കഴിഞ്ഞ ദിവസമായിരുന്നു ആരാധകരെ ഞെട്ടിച്ച് നടി ഐശ്വര്യ ലക്ഷ്മിയുടെ ഒരു പോസ്റ്റ് പുറത്തു വന്നത്. നീളത്തിനെഴുതിയ പാരഗ്രാഫ് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം വിഷമമായിരുന്നു. എന്താണ് താരത്തിന് പറ്റിയതെന്നായിരുന്നു എല്ലാവരും ചോദിച്ചെത്തിയത്. എന്നാൽ മറ്റൊന്നുമല്ല, താൻ Social Media ഉപേക്ഷിക്കുകയാണ് എന്നാണ് Aishwarya Lekshmi പറഞ്ഞത്. സിനിമയിലേക്ക് എത്തിയപ്പോഴാണ് സോഷ്യൽ മീഡിയയുമായി ഇത്രയും അധികം അടുപ്പമുണ്ടായിരുന്നത്. എന്നാൽ പലപ്പോഴും എൻ്റെ ഭാഷയും എൻ്റെ റിസർച്ചിനെ പോലും ഈ Social Media ബാധിക്കുന്നുണ്ട് എന്ന് എനിക്ക് തോന്നിക്കഴിഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു വിടവാങ്ങൽ. ഇപ്പോൾ ഞാൻ സോഷ്യൽ മീഡിയയിൽ നിന്ന് പോകുന്നു. ഒന്നും വേണ്ട എന്നുള്ള തീരുമാനം തന്നെയാണ്. പ്രത്യേകിച്ച് തന്റെ ജീവിതത്തിൽ മാറ്റങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. എന്ത് സംഭവിച്ചാലും ഞാൻ നിങ്ങളെ അറിയിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണെന്ന് Aishwarya Lekshmi പറയുന്നു. മറ്റൊരു നല്ല കഥാപാത്രവുമായി ഞാൻ വന്നാൽ നിങ്ങൾ എന്നെ സ്വീകരിക്കില്ലേ? ഇതാണ് Aishwarya Lekshmi ഏറ്റവും അവസാനം പറയുന്ന വാക്കുകൾ. എല്ലാവർക്കും എന്തു പറ്റി എന്നാണ് ഐശ്വര്യയോട് ചോദിക്കാനുള്ളത്. ഇങ്ങനൊരു തീരുമാനം ഐശ്വര്യ എടുക്കുമെന്ന് ഞങ്ങൾ ഒരിക്കലും കരുതിയിരുന്നില്ല. എന്തുപറ്റി പെട്ടെന്നെന്ന് ചോദിക്കുകയാണ് പ്രേക്ഷകർ. ഇൻഡസ്ട്രിയിൽ നിലനിൽക്കാൻ തന്നെ വളരെയധികം Social Media അത്യാവശ്യമാണ് എന്ന് പറയാം. അങ്ങനെ ഏറെക്കാലം ഞാൻ അതിൽ വിശ്വസിക്കുകയും ചെയ്തിരുന്നു എന്ന് പറയുന്നു. സിനിമ പോലൊരു ഇൻഡസ്ട്രിയിൽ കാലത്തിനനുസരിച്ച് മാറാൻ ഇത് ആവശ്യമാണെന്നും ഞാൻ കരുതിയിരുന്നു. നമുക്ക് അനുയോജ്യമായതെന്ന് കരുതിയതൊരു സാധനം റിവേഴ്സ് എഡിറ്റ് ചെയ്ത് അതിനെ അനുയോജ്യമായ ആളാക്കി നമ്മളെ മാറ്റുകയായിരുന്നു. എൻ്റെ ജോലി എന്തായിരിക്കണമെന്ന് ഞാൻ തന്നെ തിരിയേണ്ടത് എന്നെല്ലാം തന്നെ സോഷ്യൽ മീഡിയയിൽ വഴിതിരിച്ചു വിട്ടു. എൻ്റെ എല്ലാ ചിന്തകളെയും Social Media എടുത്തു മാറ്റുകയും ചെയ്തു. എൻ്റെ പദസമ്പത്തിനെയും ഭാഷയും അത് ബാധിച്ചു. എൻ്റെ മറ്റെല്ലാ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളെയും അത് ബാധിച്ചു. ഒരേ അച്ചിൽ വാർത്തതിൽ ഒരാളാകാനും ഒരു സൂപ്പർ നെറ്റിൽ ഇഷ്ടങ്ങൾക്കും താല്പര്യങ്ങൾക്കും വഴങ്ങാനും എനിക്ക് താല്പര്യമില്ല. ഒരു സ്ത്രീ എന്ന നിലയിൽ തന്നെ പാകപ്പെടുത്താനും നിയന്ത്രിക്കാനും ബോധവത്കരിക്കാനും തന്നെ ഒരുപാട് പരിശ്രമിക്കേണ്ടി വന്നു. അതിനെ ചെറുക്കുക എന്നത് അതിലും കഠിനമാണ് എന്നതിനെ കൃത്യമായി പറയേണ്ടതായിട്ടുണ്ട്. ഇതാണ് ഐശ്വര്യലക്ഷ്മിയുടെ പോസ്റ്റിൽ തന്നെ ആദ്യത്തെ രൂപം. കുറച്ചു കാലങ്ങൾക്ക് ശേഷം ഞാൻ എടുക്കുന്ന സ്വതന്ത്രമായ ഒരു തീരുമാനമാണിത്. എല്ലാം മറക്കപ്പെടുക എന്നൊരു റിസ്ക് ഇവിടെ ഞാൻ എടുക്കുന്നു. ഇന്നത്തെ കാലത്ത് ഗ്രാമിലില്ലെങ്കിൽ ഓർമ്മയിലുമില്ലല്ലോ എന്നിലെ കൊച്ചുകുട്ടികൾക്ക് വേണ്ടിയും കലാകാരിക്ക് വേണ്ടിയും ഞാൻ ആ തീരുമാനമെടുക്കുന്നു. അവളുടെ തനിമ നിലനിർത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിന്നും വിട്ടുനിൽക്കാൻ ഞാൻ തീരുമാനിച്ചു. ജീവിതത്തിൽ ഇനിയും അർത്ഥമുള്ള ബന്ധങ്ങളും സിനിമകളും സൃഷ്ടിക്കാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ നല്ല സിനിമകൾ ചെയ്യുകയാണെങ്കിൽ പഴയതുപോലെ എന്നെ സ്നേഹിക്കും. സന്തോഷത്തോടെ നിങ്ങളുടെ Aishwarya Lekshmi. ഇങ്ങനെയാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ Aishwarya Lekshmi പങ്കുവച്ച പോസ്റ്റ്. ഇതോടെ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു വാർത്ത ഇത് മാറുകയും ചെയ്യുന്നു. ആരാധകർക്കും ഇത് മനസ്സിലാകുന്നുണ്ട്. അവർ വളരെയധികം തന്നെ പിന്തുണയ്ക്കുന്നുണ്ട്. എന്നാൽ പലർക്കും താരത്തിന് എന്താണ് പ്രശ്നമെന്ന് ചോദിച്ചെത്താനാണ് താല്പര്യം. എന്ത് പറ്റി പെട്ടെന്ന് ഇങ്ങനൊരു തീരുമാനമെടുക്കാനെന്ന് ചോദിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ നിന്ന് മാറി നിൽക്കുന്നത് ഇപ്പോൾ താരങ്ങളുടെ ഒരു പതിവായി മാറിയിരിക്കുന്നു. ഇടയ്ക്ക് നസ്രിയായിരുന്നു ഇങ്ങനെ ചെയ്തിരുന്നത്. അന്ന് നസ്രിയ ഇത് ചെയ്തപ്പോൾ എല്ലാവരും ചോദിച്ചുകൊണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. കാരണം സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായിട്ടൊരു വ്യക്തിയാണ് നസ്രിയ. നസ്രിയയുടെ ഭാഗത്തു നിന്നും അങ്ങനെ ഉണ്ടായപ്പോൾ എല്ലാവരും അത് പ്രതീക്ഷിച്ചില്ല. മറിച്ച് എല്ലാവരും വളരെയധികം ആശ്ചര്യത്തോടെ നോക്കി നിൽക്കുകയായിരുന്നു ആദ്യം ചെയ്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.